അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള അവരുടെ പല വികസന പദ്ധതികളെയും തന്റെ മണ്ഡലത്തിലുള്ള തന്റെ നേട്ടമാണ് എന്ന നിലയ്ക്ക് ശ്രീ ശശി തരൂർ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ് എന്ന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. ഇത് നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏതാണ്ടെല്ലാം എന്ന് നമുക്ക് മനസ്സിലാകും. എന്തായാലും ചന്ദ്രയാൻ ഇതിൽ കാണുന്നില്ല, ബാക്കി ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ഇതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. മൂന്ന് പേരും പാർലമെന്റേറിയന്മാരായിട്ടുള്ള ആൾക്കാരാണ്. ശ്രീ ശശി തരൂർ കഴിഞ്ഞ 15 വർഷമായി ലോക്സഭാംഗമാണ്. കഴിഞ്ഞ 18 വർഷമായി രാജ്യസഭാംഗമായിട്ടുള്ളയാളാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അതേപോലെ തന്നെ മുൻപ് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ലോക്സഭാംഗമായിട്ടുള്ളയാളാണ് CPIയെ പ്രതിനിധീകരിക്കുന്ന ശ്രീ പന്ന്യൻ രവീന്ദ്രൻ. അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. ഇതിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ ശ്രീ രാജീവ് ചന്ദ്രശേഖറും ശ്രീ ശശി തരൂരും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടം എന്ന രീതിയിലത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഈ രണ്ട് സ്ഥാനാർത്ഥികളും വോട്ടർമാരോട് അവരുടെ വികസന രേഖ അല്ലെങ്കിൽ അവരുടെ പുതിയ മാനിഫെസ്റ്റോ എന്താണ് വെക്കുന്നത് എന്നുള്ളതാണ്. അത് നോക്കുന്നത് വളരെ കൗതുകകരമായിരിക്കും എന്ന് തോന്നുന്നു. അതിലാദ്യത്തേത് ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ മാനിഫെസ്റ്റോയാണ്. നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുപോലെ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നെയ്യാറ്റിൻകര, പാറശാല, കോവളം എന്നീ മൂന്ന് തീരദേശ മണ്ഡലങ്ങളിലാണ് പതിവായിട്ട് വോട്ട് കുറയുന്നത്. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലയിലുള്ള ആൾക്കാരുടെ വിശ്വാസം ആർജിക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികളാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അദ്ദേഹം പറയുന്നത് തീരശോഷണം തടയുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനായിട്ടുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും, മിനി ഹാർബറുകൾ, പുലിമുട്ട് എന്നിവ നിർമ്മിക്കും, മത്സ്യ ഉൽപ്പാദനത്തിന് അതിന്റെ സംരക്ഷണത്തിനായിട്ട് വനിതാ സംഘങ്ങൾ രൂപീകരിക്കും എന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ ആ പ്രദേശത്തുള്ള മറ്റ് ചില പ്രശ്നങ്ങൾ, അതായത് കുടിവെള്ളത്തിന്റെ ലഭ്യത, അതിന്റെ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കും. അതേപോലെ തന്നെ PM Svanidhi, അതേപോലെ PM Mudra loan എന്നിവയെല്ലാം മത്സ്യത്തൊഴിലാളികൾക്ക് ലഭ്യമാക്കും എന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, 2024 മുതൽ 29 വരെയുള്ള അടുത്ത 5 വർഷ കാലയളവിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് കൊണ്ടുവരുന്നത്, അത് തിരുവനന്തപുരത്തുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിലായി ഓരോ സ്ഥലത്തും എന്തൊക്കെയാണ് അദ്ദേഹം കൊണ്ടുവരുന്നത് എന്നതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു രൂപരേഖ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരത്തെ IT കേന്ദ്രം എന്ന് പറയുന്നത് കഴക്കൂട്ടത്തെ ടെക്നോ പാർക്കാണ് എന്നെല്ലാവർക്കും അറിയാം. ഈ ടെക്നോ പാർക്ക് എന്നത് കഴക്കൂട്ടത്ത് മാത്രമല്ലാതെ പുതിയൊരു ടെക്നോ പാർക്ക് പാറശാലയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. കാർഷിക വിളകളുടെ വിപണനത്തിന് പ്രത്യേക പാക്കേജ് പറയുന്നുണ്ട്. കുടിവെള്ളം 100% വീടുകളിലും അതിന്റെ കണക്ഷൻ എത്തിക്കുന്ന കാര്യം പറയുന്നുണ്ട്. അതേപോലെ നെയ്യാറ്റിൻകരയിലെ എയിംസ് പദ്ധതിയുണ്ട്. കാരോട് ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റിനെ പറ്റി പറയുന്നുണ്ട്. മാരിടൈം ആൻഡ് ഫിഷറി സ്കില്ലിംഗ് സെന്ററിനെ പറ്റി പറയുന്നു. ബാലരാമപുരത്ത് കൈത്തറിക്കുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗും അതിന്റെ ഡിസൈനിങ്ങുമുണ്ട്. മറൈൻ സെസ് പ്രോജക്റ്റുകളെ പറ്റി പറയുന്നുണ്ട്. വിഴിഞ്ഞം ക്രൂസ് ടെർമിനലുണ്ട്. പൂവാർ കപ്പൽശാലയുണ്ട്. ആയുർവേദ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് സെന്ററുകളുണ്ട്. അതേപോലെ തന്നെ VSSCയിൽ new Bharat semi conductor research സെന്ററുണ്ട്. ആക്കുളത്ത് സീഡാക്കിൽ ഫ്യൂച്ചർ ലാബുകൾ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന സൗകര്യ വികസനം, അങ്ങനെ നിരവധി പദ്ധതികളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അടുത്ത 5 വർഷത്തേക്കുള്ള വികസന രേഖ ഓരോ മണ്ഡലവും കേന്ദ്രീകരിച്ച് എങ്ങനെയാണ് എന്നതിനെപ്പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് തന്നെയല്ല, പദ്ധതികൾ എന്തൊക്കെയാണ് എന്നും പറയുന്നുണ്ട്. ഇതിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖരനുള്ള ഒരു അധിക ആത്മവിശ്വാസം അദ്ദേഹത്തിന്റെ പാർട്ടി വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും എന്നും അങ്ങനെയാണ് എങ്കിൽ ഇത് നടപ്പാക്കുന്നതിനുള്ള എല്ലാവിധ ബാക്കിങ്ങും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ള ആത്മവിശ്വാസത്തിന്റെ പേരിലാണ് അദ്ദേഹം ഈ പദ്ധതികളെല്ലാം തന്നെ ഇവിടെ വോട്ടർമാരോട് പറയുന്നത്. ഇനി കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം ശ്രീ ശശി തരൂരിന്റെ വികസന രേഖയാണ്. ആ വികസന രേഖയിൽ അടുത്ത 5 വർഷത്തേക്കുള്ള പദ്ധതികൾ എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും തന്നെ പറയുന്നില്ല. നേരെ മറിച്ച് കഴിഞ്ഞ 15 വർഷം കൊണ്ട് അദ്ദേഹം തിരുവനന്തപുരം മണ്ഡലത്തിന് വേണ്ടി ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും കൗതുകകരമായിട്ട് എനിക്ക് തോന്നിയത് അദ്ദേഹം തന്റെ വികസന പ്രവർത്തനങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന് കൂടി നടപ്പാക്കിയിരിക്കുന്ന പല വികസന പദ്ധതികളും തന്റെ നേട്ടമാണ് എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ ചിലത് വായിക്കാം. പുതിയ തീവണ്ടി സർവീസുകൾ എന്ന് അദ്ദേഹം പറയുന്നത് ട്രെയിൻ 20633, 20634 കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ്. ഇത് ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. അതിന് തിരുവനന്തപുരം മണ്ഡലവുമായിട്ടോ ഇവിടുത്തെ MP-യുമായിട്ടോ എന്തെങ്കിലും ബന്ധമില്ല. എങ്കിൽ പോലും അത് ഒരു പുതിയ തീവണ്ടി സർവീസ് എന്ന രീതിയിൽ അദ്ദേഹം തന്റെ വികസന രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത് 20631, 20632 മാംഗ്ലൂരു സെൻട്രൽ തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് ആലപ്പുഴ വഴി, അതും അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നേട്ടമാണ് എന്ന രീതിയിലത്തേക്ക് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലേക്കുള്ള ഒരു നേട്ടമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൂടാതെ തിരുവനന്തപുരം കായംകുളം സെക്ഷനിലെ വേഗപരിധി 100 കിലോമീറ്ററിൽ നിന്ന് 110 കിലോമീറ്ററായി ഉയർത്താനുള്ള പ്രവൃത്തികൾ തുടങ്ങി എന്ന് പറയുന്നു. അതൊരു റെയിൽവേയുടെ നേട്ടമാണ്, കേന്ദ്ര സർക്കാരിന്റെ നേട്ടമാണ്. ഒരു തിരുവനന്തപുരം MP എന്ന നിലയ്ക്ക് ഒരാളിന് അവകാശപ്പെടാൻ കഴിയുന്ന നേട്ടമല്ല. അതേപോലെ തന്നെ വൈദ്യുതവൽക്കരണ പ്രവൃത്തികളുടെ കാര്യത്തിൽ 12.81 കിലോമീറ്റർ നീളത്തിൽ കൊച്ചുവേളിയിലടക്കം സൈഡിംഗ് ജോലികൾ പൂർത്തിയാക്കി. അതും റെയിൽവേ നടത്തുന്ന ഒരു പദ്ധതിയാണ്, അല്ലാതെ MP-യുടേതല്ല. തിരുവനന്തപുരം നാഗർകോവിൽ സെക്ഷനിൽ പാത ഇരട്ടിപ്പിക്കൽ പ്രവൃത്തികൾ സമയബന്ധിതമായി പുരോഗമിക്കുന്നു. അതും റെയിൽവേയുടെ നേട്ടമാണ്. ഇതുകൂടാതെ പുതിയ തീവണ്ടികൾ എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം ടച്ച് ചെയ്യുന്ന എല്ലാ തീവണ്ടികളെ പറ്റിയും അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അതുകൂടാതെ ഏതാണ്ട് 104 പുതിയ കോച്ചുകൾ തിരുവനന്തപുരത്തേക്ക് വരുന്നതും ഇവിടെ നിന്ന് പുറപ്പെടുന്നതുമായ ട്രെയിനുകളിൽ കൂട്ടിച്ചേർത്തു. അത് ഒരു MP-ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല. സൗജന്യ വൈഫൈ സേവനം തിരുവനന്തപുരം സെൻട്രലിൽ ആരംഭിച്ചു. അതും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ്. ഇതേപോലെ തന്നെ തിരുവനന്തപുരത്തെ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രവർത്തനങ്ങളും തന്റെ നേട്ടമാണ് എന്ന രീതിയിൽ അദ്ദേഹം തന്റെ വികസന രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് ടെർമിനൽ 1-ലും 2-ലും യാത്രക്കാരുടെ സൗകര്യാർത്ഥം 2 പുതിയ ലൗഞ്ചുകൾ ആരംഭിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. അത് ഒരു MP-യുടെ നേട്ടമല്ല. റീറ്റെയിൽ ഫുഡ് ആൻഡ് ബെവറേജസ് ഔട്ട്ലെറ്റുകൾ 21-ൽ നിന്ന് 80-ലേറെയായി വർദ്ധിച്ചതോടെ യാത്രാനുഭവം കൂടുതൽ മെച്ചപ്പെട്ടതായി. അതിന് തിരുവനന്തപുരം എംപിക്ക് എന്താണ് റോൾ എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഓൺലൈൻ ടാക്സി സേവനം നടപ്പാക്കി, അതും ഒരു എംപിയുടെ നേട്ടമല്ല. ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ യാത്രക്കാർക്കായി വീണ്ടും തുറന്നു, അതും അദാനി എയർപോർട്ട് ഏറ്റെടുത്തപ്പോൾ അദ്ദേഹമാണത് ചെയ്തിരിക്കുന്നത്. അതിൽ തിരുവനന്തപുരം എംപിക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു റോളില്ല. രണ്ട് ടെർമിനലുകളെയും ബന്ധിപ്പിച്ച് നഗരത്തിലേക്ക് ഇ ബസ് സർവീസ് ആരംഭിച്ചു. ആ ഇ ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നതിലും എംപിക്ക് വലിയ റോളില്ല. ഡിജി യാത്രാ സേവനം ആരംഭിച്ചു. ഡിജി യാത്ര എന്ന് പറയുന്നത് കേന്ദ്ര സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് എന്താണ് ഒരു എംപിക്ക് ചെയ്യാനുള്ളത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. റൺവേയുടെ സുരക്ഷ ഉറപ്പാക്കാൻ പുതിയ ALS RRM friction testing മെഷീനുകൾ സ്ഥാപിച്ചു. അതും വിമാനത്താവളത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു വികസന പ്രവർത്തനമാണ്. പുതിയ ആഭ്യന്തര ചരക്ക് ടെർമിനലിന് അനുമതിയായി. അതിലും ഒരു എംപിക്ക് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. വൈഫൈ കൂപ്പൺ കിയോസ്കുകൾ രണ്ട് ടെർമിനലുകളിലും ലഭ്യമാണ്. അതും ഒരു എംപിയുടെ നേട്ടമല്ല. റൺവേ സ്ട്രിപ്പിന്റെ വീതി 110 മീറ്ററായി വർദ്ധിപ്പിക്കുന്നത് പൂർത്തിയായി. ഇതും ഒരു എംപി ചെയ്യേണ്ടുന്ന കാര്യമല്ല. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള അവരുടെ പല വികസന പദ്ധതികളെയും തന്റെ മണ്ഡലത്തിലുള്ള തന്റെ നേട്ടമാണ് എന്ന നിലയ്ക്ക് ശ്രീ ശശി തരൂർ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ് എന്ന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. അതേപോലെ തന്നെ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് തന്റെ ഏറ്റവും വലിയ സ്വപ്ന നേട്ടമാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏതാണ്ടെല്ലാം എന്ന് നമുക്ക് മനസ്സിലാകും. എന്തായാലും ചന്ദ്രയാൻ ഇതിൽ കാണുന്നില്ല. ബാക്കി ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ഇതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുകൂടാതെ തിരുവനന്തപുരത്തുള്ള ആൾക്കാരുടെ എല്ലാ കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളായിട്ടുള്ള ഒരു എയിംസ് പദ്ധതി ഉണ്ടാവുക, ഹൈക്കോടതിയുടെ ഒരു ബെഞ്ച് ഇവിടെ ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ തന്നെ ഇതിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നല്ലാതെ അതൊന്നും തന്നെ നടപ്പാക്കിയിട്ടില്ല എന്നുള്ളതും അത് നടപ്പാക്കുന്നതിന് എന്തെങ്കിലും ടൈം ലൈൻ ഉണ്ടോ എന്ന കാര്യവും നമുക്കറിയില്ല. പിന്നെ അദ്ദേഹത്തിന്റെ 15 വർഷം പഴക്കമുള്ള തിരുവനന്തപുരം ബാഴ്സലോണ ട്വിൻ സിറ്റി പദ്ധതിയെ പറ്റിയൊക്കെ തന്നെ പറയുന്നുണ്ട്. അതിന്റെ ഏറ്റവും അവസാനം ചേർത്തിരിക്കുന്ന അപ്ഡേറ്റ് പോലും 14 വർഷം പഴകിയ 2010-ലെ അപ്ഡേറ്റ് ആണ്. അപ്പോൾ അടുത്ത 5 വർഷങ്ങളിലേക്ക് താൻ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത് എന്ന് പറയാനായിട്ട് ശ്രീ ശശി തരൂരിന് സാധിക്കുന്നില്ല. അത് സാധിക്കാതിരിക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം അത്ര അഡ്വാൻസ്ഡ് ആയിട്ട് ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിന്റെ പാർട്ടി അധികാരത്തിൽ വരും എന്നുള്ള ഒരു ബോധ്യം ഒരുപക്ഷെ അദ്ദേഹത്തിന് അല്പം കുറവായിരിക്കാം. അതല്ലായിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് അടുത്ത 5 വർഷത്തേക്ക് ഇന്ന ഇന്ന പദ്ധതികളാണ് നടപ്പാക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അത് ഇവിടെ കാണുന്നില്ല. അപ്പോൾ കഴിഞ്ഞ 15 വർഷത്തെ കാര്യങ്ങളും അതിൽ ബഹുഭൂരിപക്ഷം കാര്യങ്ങളും കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വികസന രേഖയാണ് ശ്രീ ശശി തരൂർ ഇവിടെ അവതരിപ്പിക്കുന്നത് എങ്കിൽ അടുത്ത 5 വർഷത്തേക്ക് തിരുവനന്തപുരത്തുള്ള ഓരോ നിയമസഭാ മണ്ഡലത്തിലും എന്തൊക്കെ വികസന പദ്ധതികളാണ് താൻ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നതിനെപ്പറ്റിയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ പറയുന്നത്. എന്തായാലും തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം മോശം കാൻഡിഡേറ്റ്സ് ആരും തന്നെ ഇല്ല. എല്ലാവരും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. എല്ലാവർക്കും പാർലമെന്ററി പരിചയമുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും ഉചിതനായിട്ടുള്ള കാൻഡിഡേറ്റ് ആരാണ് എന്ന് വെച്ചാൽ അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ആളെ തിരഞ്ഞെടുക്കുക, വിജയിപ്പിക്കുക, പാർലമെന്റിലേക്ക് അയക്കുക, അവരെ അക്കൗണ്ടബിൾ ആക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് അവർ വാഗ്ദാനം ചെയ്യുന്നത്, ആ കാര്യം അവർ നടപ്പാക്കുന്നു എന്ന് ഉറപ്പുവരുത്താനായിട്ട് നമുക്ക് സാധിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതേപോലെ തന്നെ നിലവിലുള്ള എംപിയുടെ പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ 15 വർഷം കൊണ്ട് അദ്ദേഹം എന്തൊക്കെ ചെയ്തു എന്നീ കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു ഓഡിറ്റിങ്ങും ഇവിടെ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. ശ്രീ ശശി തരൂരിനെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നുവെങ്കിൽ ഈ പറയുന്ന കേന്ദ്ര പദ്ധതികൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് എന്താണ് എന്നൊന്ന് ചോദിക്കാമായിരുന്നു. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു ഇലക്ഷൻ ഉണ്ടാകട്ടെ, ഏറ്റവും ഉചിതനായിട്ടുള്ള കാൻഡിഡേറ്റ് ജയിക്കട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ. ജയ് ഹിന്ദ്.